ഒരു കാലത്ത് ഇന്ത്യയിൽ വിവിധയിടങ്ങളിൽ സാന്നിധ്യമുള്ള പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിൽ സി പി ഐയുടെ ദേശീയ പദവി നേരത്തെ പോയി. ബംഗാൾ, ത്രിപുര, ഉത്തർപ്രദേശ്, ആന്ധ്ര, തമിഴ്നാട്, പഞ്ചാബ്, ബീഹാർ ഇവിടങ്ങളിൽ ശക്തമായ സാന്നിധ്യമായിരുന്നു പാർട്ടി. ഇതാ ഇപ്പോൾ സി പി ഐ എം ദേശീയ പാർട്ടി അല്ലാതാകുന്ന അവസ്ഥയിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഈ അധപ്പതനത്തിന് കാരണം? വിശദമായ ഖനനത്തിലേക്ക് പോകണം. ദി എക്സ്പ്ലോററിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിൻ്റെ ദേശീയതയെ നിരന്തരം ചോദ്യം ചെയ്തു, ആരാധനാ സങ്കല്പങ്ങളെ നിരന്തരം അധിക്ഷേപിച്ചു, സാമുദായിക ഘടനയെ തള്ളിക്കളഞ്ഞു. ഇടതുപക്ഷത്തിൻ്റെ കീഴിൽ തങ്ങൾ സുരക്ഷിതരാകുമോ എന്ന ചിന്ത ജനത്തിനുണ്ടായി എന്നീ വിമർശനങ്ങളാണ് കമ്മ്യൂണിസ്റ്റുകൾക്ക് നേരെയുള്ളത്. നാൽപ്പത്തിയാറിൽ ഇന്ത്യയിൽ വിവിധ ദേശീയതകളുണ്ട്, രാജ്യം പലതായി വിഭജിക്കണമെന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരി തീസീസ് ഉണ്ടാക്കി. ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കുവാനുള്ള അജണ്ടയുണ്ടാക്കി. റഷ്യൻ മോഡലിൽ ഭാരതത്തെ കീഴടക്കണം എന്നായിരുന്നു ബി ടി രണദിവയുടെ നിലപാട്. ആ ഒറ്റ കാരണത്താൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ B T Ranadive P C ജോഷിയെ അട്ടിമറിച്ച് ജനറൽ സെക്രട്ടറിയായി. സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായ ഭാരതത്തെ അട്ടിമറിക്കാൻ പാർട്ടി പദ്ധതികൾ മാറി മാറി തയ്യാറാക്കി. റഷ്യൻ മോഡലിൽ പാർലമെന്റ് വളഞ്ഞ് അധികാരം സ്ഥാപിക്കാനായിരുന്നു പദ്ധതി. ഭാരതം അർദ്ധ സ്വതന്ത്ര രാഷ്ട്രമാണ്, അതിനെ ആയുധമെടുത്ത് കീഴ്പ്പെടുത്തണം എന്നായിരുന്നു പദ്ധതി. ഇതായിരുന്നു കൽക്കത്ത തിസിസ്. ശേഷം ചന്ദ്ര രാജേശ്വർ റാവുവിൻ്റെ നേതൃത്വത്തിൽ ചൈനീസ് മോഡലിൽ പാർലമെന്റ് ആക്രമിച്ച് കീഴടക്കാൻ പദ്ധതിയിട്ടു. എന്നാൽ പദ്ധതികൾ പരാജയപ്പെട്ടു. ഇതേ തുടർന്ന് പാർട്ടി നിശ്ചയിച്ച നാലംഗ സമിതി സ്റ്റാലിനെ കാണാൻ റഷ്യയിലെത്തി. ഇന്ത്യൻ വിപ്ലവ സാഹചര്യം അറിയില്ല, വിപ്ലവം എങ്ങനെ വേണമെന്ന് തീരുമാനിച്ചാൽ സഹായിക്കാം എന്നായിരുന്നു സാക്ഷാൽ വ്ളാദിമിർ ഇല്ലീച്ച് ഉലിയാനോവ് ലെനിനെ അട്ടിമറിച്ച് ഭരണം പിടിച്ചടക്കിയ സ്റ്റാലിൻ്റെ മറുപടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലായിരുന്നു എം എൻ റോയിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിച്ചത്. ഒരു കാര്യം കൂടി ചേർത്ത് പറയട്ടെ, അന്നു മുതൽ തന്നെ തീവ്ര ചിന്താഗതിക്കാരായ മുജാഹിറുകൾ ഇടതിനൊപ്പം ചേർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെ കാര്യമായ പ്രവർത്തനമൊന്നും ഇടത് നടത്തിയിരുന്നില്ല. നിരോധനം ഭയന്ന് വർക്കേഴ്സ് ആൻഡ് പെസൻസ് മൂവ്മെൻറ്റ് എന്ന പേരിൽ രഹസ്യമായിട്ടായിരുന്നു പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് സി പി ഐ ശക്തമായ സാന്നിധ്യമായി മാറി. ഏറെ വൈകാതെ മീററ്റ് ഗൂഢാലോചന കേസിൽ പാർട്ടി നേതാക്കൾ പ്രതികളായി. ഡാങ്കെ, മുസഫർ അഹമ്മദ്, ഷൗക്കത്ത് ഉസ്മാനി എന്നിവരടക്കമുള്ള നേതാക്കളായിരുന്നു ജയിലിലടയ്ക്കപ്പെട്ടത്. മോത്തിലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളാണ് ഇവർക്ക് വേണ്ടി കോടതിയിൽ കേസ് വാദിച്ചത്. മൂന്ന് വർഷം കൊണ്ട് വിചാരണ പൂർത്തിയായി. അവർ ശിക്ഷിക്കപ്പെട്ടില്ല. വിചാരണ കാലയളവിൽ പ്രധാന നേതാക്കളിൽ ചിലർ തടവറയ്ക്കുള്ളിൽ ആയതോടെ ഇടത് ആ കാലത്തിനിടെ നടന്ന എല്ലാ ദേശീയ സമരങ്ങളിൽ നിന്നും വിട്ടുനിന്നു. ഏകീകൃത നിയമലംഘനത്തിൻ്റെയോ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൻ്റെയോ ഒന്നും ഭാഗമാകാതെ ഇടത് മാറി നിൽക്കുകയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റിക്കൊടുക്കുകയും ചെയ്തിരുന്നു.
പി സി ജോഷിയുടെ കത്തൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരം ചെയ്തികളുടെ തെളിവുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ മീററ്റ് ഗൂഢാലോചന കേസിൽ എന്തുകൊണ്ട് ഇടതു നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടില്ല എന്നതും അതിനുശേഷം എന്താകും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാകാതെ ഇവർ മാറി നിന്നതെന്നും ഇന്നും ദുരൂഹമായി തുടരുന്നു. ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല, മനുഷ്യൻ അന്നോളം നേടിയ സാമൂഹിക പുരോഗതിയെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒന്നായിരുന്നു റഷ്യൻ വിപ്ലവം എന്ന വിമർശനം നിരവധി ചരിത്രകാരന്മാരിൽ നിന്ന് ഇവർ നേരിട്ടിട്ടുണ്ട്. ആദ്യം ലെനിനിലൂടെ അധികാരത്തിലെത്തിയ ബോൾഷെവിക്കുകൾ സ്റ്റാലിനിലൂടെ അക്ഷരാർത്ഥത്തിൽ റഷ്യയെ രക്തക്കളമാക്കുകയായിരുന്നു. ഇന്നും സ്റ്റാലിനും മാവോയുമൊക്കെ ഇടതിൻ്റെ ആരാധനാ ബിംബങ്ങളാണ്. ഇന്ത്യയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ബംഗാളിൽ നാല് പതിറ്റാണ്ടോളം തുടർച്ചയായി അധികാരത്തിലിരുന്ന കമ്മ്യൂണിസ്റ്റുകൾ മനുഷ്യക്കുരുതി തന്നെ പലപ്പോഴും നടത്തി. അതിൻ്റെ ഭാഗമായിരുന്നു നന്ദിഗ്രാമിൽ കർഷകർക്ക് നേരെ വെടിയുതിർത്ത സാഹചര്യം. പോലീസിനൊപ്പം നിന്നായിരുന്നു അരിവാളിനെയും നെൽക്കതിരിനെയും മുന്നിൽ വെച്ച് വളർന്ന പാർട്ടി കർഷകരുടെ കുരുതി നടത്തിയത്. ഇതാണ് ഇടതുപക്ഷത്തെ ഇന്നത്തെ അവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിച്ചത്. ഭാരതീയ ദർശനങ്ങളോട്, ഹൈന്ദവ ദർശനങ്ങളോട് ഇടതുപക്ഷത്തിനുള്ള എതിർപ്പ് ഒരു വലിയ അളവിൽ ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോടുള്ള ഒരു വൈമുഖ്യത്തിന് തന്നെ കാരണമായിട്ടുണ്ട്. മുഹമ്മദ് ഗസ്നി സോമനാഥ ക്ഷേത്രം തകർത്തിട്ടില്ല എന്നും അതിനു പുറമെ അയോധ്യയിൽ ഒരു ക്ഷേത്രമില്ലായിരുന്നു എന്ന് ഉള്ള നിലപാട്, ഇത്തരം നിലപാടുകൾ എല്ലാം തന്നെ വലിയ രീതിയിൽ വിമർശന വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും അയോധ്യയിലെ നിലപാടിനെ ആർക്കിയോളജിസ്റ്റായ കെ കെ മുഹമ്മദ് സാർ തന്നെ നിരവധി തവണ വിമർശിച്ചിട്ടുണ്ട്. അതോടൊപ്പം യാസിൻ മാലിക്കിനെ പോലുള്ള വിഘടനവാദികളുമായുള്ള അടുത്ത ബന്ധം വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ ഇന്നത്തെ നിലയിലുള്ള അവസ്ഥയ്ക്ക് കാരണം എന്നായിരുന്നു നിരീക്ഷകരും പൊതുവിൽ ചരിത്രകാരന്മാരും പറയുന്നത്. ആദ്യം ദേശീയ സമരത്തോടും പിന്നെ ദേശീയതയോടുമുള്ള നിലപാടുകൾ, നേരത്തെ പറഞ്ഞതുപോലെ ആത്മീയ ദർശനങ്ങളോട്, പ്രത്യേകിച്ച് ഹൈന്ദവ ദർശനങ്ങളോടുള്ള എതിർപ്പും ഇസ്ലാമിക പ്രീണനവും ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ ഭാരതം പോലുള്ള ഒരു രാജ്യത്തിൽ ഇടതുപക്ഷത്തിന് പിടിച്ചു നിൽക്കാൻ ആകൂ എന്നാണ് പൊതുവിൽ ഉയർന്നു കേൾക്കുന്ന അഭിപ്രായം. എന്തായാലും പുതുക്കപ്പെടലിലൂടെയും തിരുത്തപ്പെടലുകളിലൂടെയും പ്രസ്ഥാനത്തിന് ഈ ദേശനദിക്കൊപ്പം ഒഴുകാൻ കഴിയട്ടെ.